ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒന്നാമത്തെ പാഠഭാഗമായ മധ്യകാല ഇന്ത്യ അധികാര കേന്ദ്രങ്ങൾ എന്ന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ മധ്യകാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? CE 8-ാം നൂറ്റാണ്ട് മുതൽ CE 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെയാണ് മധ്യകാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മധ്യകാല ഇന്ത്യയെക്കുറിച്ചും മധ്യകാല ഇന്ത്യയിൽ ഉണ്ടായിരുന്ന അധികാര കേന്ദ്രങ്ങളെക്കുറിച്ചുമാണ് ഈ പാഠഭാഗത്ത് നാം പഠിക്കാൻ പോകുന്നത്. ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയെക്കുറിച്ച് തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കൂ. ഇതെന്താണെന്ന് മനസ്സിലായോ? അതെ, ഇതാണ് യമുന നദി. ഗംഗയുടെ പോഷക നദിയായ യമുന നദി. യമുന നദിക്ക് നമ്മോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
കൂട്ടുകാരെ, ഞാൻ യമുന നദി. എന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകുമല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയായ ഗംഗയുടെ പോഷക നദികളിൽ ഒന്നാണ് ഞാൻ. ഉത്തരാഖണ്ഡിലെ യമുനോത്രയിൽ നിന്നാണ് എൻ്റെ ഉത്ഭവം. ഞാൻ ഒഴുകുന്ന വഴിയിലെ പ്രധാന നഗരങ്ങളിൽ ഒന്നാണ് ഡൽഹി. കുത്തബ് മിനാർ, മെഹ്റൂളിയിലെ ഇരുമ്പ് സ്തംഭം, ജുമാ മസ്ജിദ്, ചെങ്കോട്ട, ഇന്ത്യ ഗേറ്റ്, അങ്ങനെ ഒട്ടനവധി ചരിത്ര സ്മാരകങ്ങൾ ഇവിടെ തലയുയർത്തി നിൽക്കുന്നു. നിരവധി രാജവംശങ്ങളുടെ വളർച്ചയ്ക്കും തകർച്ചയ്ക്കും സാക്ഷിയായ നഗരമാണ് ഡൽഹി.
എല്ലാവരും കേട്ടല്ലോ, എന്തെല്ലാമാണ് യമുന നദി നമ്മോട് പറഞ്ഞത്? ഡൽഹിയെ കുറിച്ചാണ് പറഞ്ഞതല്ലേ? അതെ, ഡൽഹിയിലെ ഭരണകൂടങ്ങളുടെ തകർച്ചയെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും അവിടുത്തെ ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ചും യമുനാ നദി നമ്മോട് പറഞ്ഞു. നമുക്ക് ഡൽഹിയുടെ ഭൂപടം തന്നെ നിരീക്ഷിക്കാം. എത്രത്തോളം പ്രത്യേകത നിറഞ്ഞതാണ് ഡൽഹിയുടെ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങൾ. ഡൽഹിയുടെ ഭൂമിശാസ്ത്രം തന്നെ നോക്കൂ. ഡൽഹി മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ആരവല്ലി പർവ്വതനിരകൾ, മറ്റൊരു ഭാഗത്തോ യമുന നദി, മറ്റൊരു ഭാഗത്ത് സിന്ധു ഗംഗ സമതലം. ഈ സിന്ധു ഗംഗ സമതലത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഡൽഹിയിലെ മണ്ണ് വളരെ ഫലഭൂഷ്ഠമായ മണ്ണാണ്. അത് കൃഷിക്ക് വളരെ അനുയോജ്യവുമാണ്.
ആരവല്ലി പർവ്വതനിരകളിലെ പാറക്കെട്ടുകൾ കൊണ്ട്, ആ ആരവല്ലി പർവ്വതനിരകളെ കല്ലുകൊണ്ട് അവർ പടുകൂറ്റൻ കോട്ടകളും കൊട്ടാരങ്ങളും നിർമ്മിച്ചു. മാത്രവുമല്ല, ആ പർവ്വതനിരകൾ ശത്രുക്കളെ തടയാനും ഡൽഹിയെ സഹായിച്ചു. യമുനാ നദി അവർക്ക് ജലഗതാഗതത്തിനും മറ്റുള്ള ജല ആവശ്യങ്ങൾക്കും വേണ്ടി യമുനാ നദിയെ അവർ ആശ്രയിച്ചു. ഇങ്ങനെ ഡൽഹിയുടെ ഭൂമിശാസ്ത്രം തന്നെ വളരെ പ്രത്യേകത നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അധികാരികളെ ഡൽഹിയിലേക്ക് ആകർഷിച്ചത്. CE 8-ാം നൂറ്റാണ്ടിൽ ഡൽഹി ഭരിച്ചിരുന്നത് തൊമ്മര രാജാക്കന്മാരായിരുന്നു. അന്ന് ദില്ലിക എന്ന പേരിലായിരുന്നു ഡൽഹി അറിയപ്പെട്ടിരുന്നത്. ഈ തൊമ്മര രാജാക്കന്മാരിലെ ചൗഹാൻ രാജവംശത്തിലെ അവസാന ഭരണാധികാരിയായിരുന്ന പൃഥ്വിരാജ് ചൗഹാൻ ഭരണകാലത്തിരിക്കെ അഫ്ഗാൻ ഭരണാധികാരിയായിരുന്ന മുഹമ്മദ് ഡൽഹി കീഴടക്കി. മുഹമ്മദിന്റെ ഭരണത്തിലായി പിന്നെ ഡൽഹി. 1206 മുഹമ്മദ് മരണപ്പെട്ട ശേഷം അദ്ദേഹത്തിന്റെ സേനാനായകൻ കുത്തുബുദ്ദീൻ ഐബക് ഭരണത്തിലേറി. അങ്ങനെ കുത്തുബുദ്ദീൻ ഐബക്കിന്റെ ഭരണവംശത്തെ മംലൂക്ക് വംശം അഥവാ അടിമ വംശം എന്ന പേരിൽ അറിയപ്പെടുന്നു. 1206 മുതൽ 1526 വരെ 4 രാജവംശങ്ങൾ ഡൽഹി ഭരിച്ചു. അവരുടെ ഫ്ലോ ചാർട്ട് നമുക്കൊന്ന് നോക്കാം.
അടിമവംശം കുത്തുബുദ്ദീൻ ഐബക്, ഇൽത്തുമിഷ്, ബാൽബൻ. ഖിൽജി വംശം അലാവുദ്ദീൻ ഖിൽജി. തുഗ്ലക് വംശം മുഹമ്മദ് ബിൻ തുഗ്ലക്, ഫിറോസ് ഷാ തുഗ്ലക്. സയ്യിദ് വംശം ഖിസിർ ഖാൻ. ലോധി വംശം ഇബ്രാഹിം ലോധി.
എല്ലാവരും ഫ്ലോ ചാർട്ട് നിരീക്ഷിച്ചല്ലോ. കുത്തുബുദ്ദീൻ ഐബക്കിന് ശേഷം ഇൽത്തുമിഷ് ആയിരുന്നു അടിമവംശത്തിലെ രണ്ടാമത്തെ ഭരണാധികാരി. അദ്ദേഹം ഭരണത്തിലിരിക്കെ മുൾട്ടാൻ, ലാഹോർ, ബംഗാൾ എന്നീ സ്ഥലങ്ങൾ കൂടി കീഴടക്കി അദ്ദേഹത്തിന്റെ ഭരണപ്രദേശം അദ്ദേഹം വ്യാപിപ്പിച്ചു. അന്ന് അദ്ദേഹം ഒരു പദ്ധതി കൂടി മുന്നോട്ട് വെച്ചു. തന്റെ ഭരണപ്രദേശങ്ങളിലെല്ലാം ഏകീകൃത നാണയ വ്യവസ്ഥ, തങ്ക, ജിതൽ എന്നിവയായിരുന്നു.
ആ കാലത്തെ നാണയങ്ങൾ. ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.